നാളെയാണേ ലോൺ അടക്കേണ്ടത്. എല്ലാരും പൈസ കൊണ്ടുവന്നിട്ടില്ലേ? പ്രേമേച്ചി?
ഞാൻ എല്ലാ മാസം കൃത്യമായിട്ട് പൈസ അടക്കുന്നില്ലേ? ഇനി എന്നാ എന്നെ മാത്രം പറയുന്നിങ്ങനെ എന്നെ നോക്കിയിട്ട്? ഇതാ പൈസ.
നീ ആരെയോ കൊള്ളിച്ചു പറഞ്ഞാന്ന് തോന്നല്ലോ ശൈല.
ഇതെന്നാ നമുക്ക് വേണ്ടിയിട്ട് മാത്രാ, എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ?
ഞാനിന്ന് കുറച്ച് നേരം പോയി പോയേ. എന്റെ വീട്ടിൽ മൂന്നാലാള് വന്നിനേനു.
നീ നിന്റെ ആള് വരാതെ?
ആള് വരുന്ന വലിയ മോശക്കാനാ. ബുക്ക് കൊണ്ടാണ് ഒപ്പിട്ട്.
ആനെ ഓളെ ഒപ്പിടാൻ വിട്ടേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നേരം പോയിട്ട് ഞാൻ തന്നെ ഒപ്പിടാൻ വിട്ടാ.
നീ വെറുതെ വർത്താനം പറയാൻ നിക്കണ്ടേ, നീ മിണ്ടാണ്ടാടിയിരുന്നു.
നിങ്ങളിങ്ങനെ ഒച്ചയാക്കലപ്പാ, കിടപ്പിലായ ഒരാളുണ്ടകത്ത്. ഇപ്രാവശ്യത്തെ ലോണ് കനകപ്രഭയാണ് അടക്കണ്ടത്.
ಹೋಗಲ್ಲ, ಈ ತಿಂಗಳು ಹೋಗಲ್ಲ. ಮುಂದಿನ ತಿಂಗಳು ಬೇಕಂದ್ರೆ ನಾನು ಹೋಗ್ತೀನಿ. ಎಷ್ಟ್ ಸಲ ನಿಮ್ಮ ಹತ್ರ ಹೇಳೋದು, ಈ ತಿಂಗಳು ಹೋಗಕ್ಕಾಗಲ್ಲ ಆಗಲ್ಲ ಅಂತ.
ചേച്ചി, ഇപ്രാവശ്യം ലോൺ നിങ്ങൾ അടക്കൂലേ?
ഞാൻ പോയില്ല, എനിക്ക് പോകാനാവില്ല.
അന്നും പറഞ്ഞാ പറ്റുവേ ഇല്ല.
ഇതാരും പോവില്ലെന്ന് പറഞ്ഞു.
ചേച്ചി, രണ്ടാമത്തെ നമ്പർ നിങ്ങളാണ്, നിങ്ങൾ പോണോ?
ആരെങ്കിലും ഒരാൾ പോവാന്നല്ലാണ്ട് ഞാൻ പോവില്ല. ഞാൻ പോവില്ല, ഞാൻ പോവില്ല. നീ പോ, നിനക്കാ പോവാൻ സൗകര്യം.
ലോൺ എടുത്തിട്ട് രണ്ടു രണ്ടടവല്ലേ ആയില്ലോ.
പൈസ ഇങ്ങ് കൊണ്ടാ, ഞാൻ പോയിട്ട് അടക്ക.